നമുക്കിന്ന് സിമ്പിളായിട്ടുള്ളൊരു മത്തങ്ങ കറി വെച്ചാലോ? അതിനു മുന്നേ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. മത്തങ്ങ ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുക. അത് നമുക്ക് ഒരു ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാം. അതിലോട്ട് നമുക്ക് കുറച്ച് പച്ചമുളക്, കറിവേപ്പില, മഞ്ഞൾ, ഉപ്പ്, ആവശ്യത്തിനുള്ള വെള്ളം എന്നിവ ചേർത്ത് അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാം. ഇത് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ഇതിനാവശ്യമായ തേങ്ങ ചിരണ്ടി അതിലോട്ട് അല്പം വെള്ളമൊഴിച്ച് അല്പം ജീരകവും കൂടെ ചേർത്ത് അരച്ചെടുക്കാം. ഒരു 10 മിനിറ്റ് ആകുമ്പോഴേക്കും ഇത് നന്നായി കുക്കായിട്ടുണ്ടാവും. അത് നമുക്ക് ചെറുതായി ഒന്ന് ഉടച്ചു കൊടുക്കാം. മുഴുവനായി ഉടയ്ക്കേണ്ട ആവശ്യമില്ല, കുറച്ച് കഷ്ണങ്ങളൊക്കെ ഉടച്ചാൽ മാത്രം മതി. ഇത് പുളി ആവശ്യമുള്ളവരാണെങ്കിൽ ഒരു സ്പൂണിൽ നല്ല പുളിയുള്ള മോരോ അല്ലെങ്കിൽ ഒരു ചെറിയ കഷ്ണം വാളം പുളിയോ ചേർത്ത് കൊടുത്താൽ മതി. അതിനുശേഷം നമ്മൾ അരച്ചു വെച്ച തേങ്ങ അതിലോട്ടൊഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് തിളയ്ക്കാൻ വേണ്ടി വെക്കാം. തിള വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് അല്പം കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വറവാണ് ഇടേണ്ടത്. അതിന് കുറച്ച് കടുകും ചെറിയുള്ളിയും കൂടെ വറുത്തെടുത്ത് അതിലേക്ക് അല്പം വറ്റൽമുളകും കൂടെ ചേർത്ത് നന്നായി മൂപ്പിച്ചെടുക്കാം. ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെയാണ് ഇത് വഴറ്റേണ്ടത്. നല്ലൊരു ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്കിത് എടുത്തു വെച്ച കറിയിലേക്ക് ഒഴിക്കാം. അപ്പോൾ നമ്മുടെ മത്തങ്ങ കറി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയി വരുന്നവരേക്കും ബായ്.